വെച്ചതിൽ ഒന്നേകാൽ കോടി രൂപ ചാവശ്ശേരി കൊട്ടാരം റോഡിന്റെ നവീകരണത്തിനും അഞ്ചേ മുക്കാൽ കോടി രൂപ കാക്കയങ്ങാട് ഓടംതോട് ഓടംതോട് റോഡ്, അതേ മെക്കാടം റോഡാണ്, മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന റോഡാണ്. ആ റോഡിന് അഞ്ചേ മുക്കാൽ കോടി രൂപയും ചാവശ്ശേരി കൊട്ടാരം റോഡിന് ഒന്നേകാൽ കോടി രൂപയും നീക്കിവെക്കുകയുണ്ടായി.
വിശദീകരണത്തിന് അവസരം നൽകിയതിന് ഞാൻ ചാവശ്ശേരിക്കാരോട് ആദ്യമേ നന്ദി പറയുകയാണ്. എന്നെ ഈ പരിപാടിയിൽ വിളിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചെയർപേഴ്സണോട് ഞാൻ വരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ചെയർപേഴ്സൺ പത്ത് മണിക്കാണ്, പത്ത് മണിക്ക് എത്തണം എന്ന് പറഞ്ഞു. പത്ത് മണിക്ക് എത്തി ഉദ്ഘാടകനായിട്ട് എന്നെ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ സാധാരണഗതിയിൽ ഞാൻ ബഹിഷ്കരിക്കാം, അല്ലെങ്കിൽ സ്പീക്കറെ അറിയിക്കാം, അല്ലെങ്കിൽ മന്ത്രിയെ അറിയിക്കാം. അതിന്റെ പ്രോട്ടോകോൾ. ഇത് ഗവൺമെന്റ് ഫണ്ടാണ്. മുനിസിപ്പാലിറ്റി ഫണ്ടാണെങ്കിൽ എന്നെ അറിയിക്കണമെന്നില്ല. സെൻട്രൽ ഗവൺമെന്റ് ഫണ്ടാണെങ്കിൽ എം പി അറിയിക്കണം. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടാവുമ്പോൾ ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും എം എൽ എമാരെ അറിയിക്കണം. സംശയമുണ്ടെങ്കിൽ ശൈലജ ടീച്ചറോട് ചോദിക്കാം, അല്ലെങ്കിൽ സ്പീക്കർ ഷംസീറിനോട് ചോദിക്കാം, അല്ലെങ്കിൽ കളക്ടറോട് ചോദിക്കാം. സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ടിലുള്ള ഒരു പദ്ധതിക്ക് അവിടെ ഇപ്പൊ നമുക്കറിയാം, പി എം റിയാസ് മന്ത്രി വന്നപ്പോൾ ഞാനായിരുന്നു അധ്യക്ഷൻ. സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ടാണ്. അപ്പൊ ഇവിടുത്തെ വിഷയം എന്താ? നേരത്തെ സംസാരിച്ച ഒരു വ്യക്തി സാധാരണ പരിപാടിയിലില്ലാതെ ഒരു പൊതുയോഗത്തില് പാർട്ടിയുടെ ഒരു വിശദീകരണം നടത്തി. ആ വ്യക്തി ആദ്യം ഉന്നയിച്ച കാര്യം അദ്ദേഹം കൂടി കേൾക്കണം, വളരെ സൗഹാർദ്ദത്തില് വളരെ ശാന്തതയിൽ കേൾക്കണം. അദ്ദേഹം എനിക്കെതിരെ ആദ്യം പറഞ്ഞത്, ഈ പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യമേ അനുവാദം കിട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യമേ അനുവാദം കിട്ടിയ പദ്ധതിക്ക് എം എൽ എ കത്ത് കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസത്തിലാണ്. ആ കത്തിങ്ങടുത്തെ ജസീറെ, രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസത്തിലാണ് ഞാൻ കത്ത് കൊടുത്തത്. സമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എട്ടാം മാസത്തിൽ ഞാൻ കത്ത് കൊടുത്തല്ലോ. രണ്ട് റോഡ്, കാക്കയങ്ങാട് ഓടന്തോട് അഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ, ചാവശ്ശേരി കൊട്ടാരം ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ കത്ത് കൊടുത്തല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ വാദം എന്താണ്? അതിന് മുമ്പേ പാസ്സായിരുന്നു. എന്നിട്ട് എം എൽ എ കത്തെന്തിനാ പാസ്സാക്കിയതിന് എം എൽ എ കത്തെന്തിനാ കൊടുത്തത്? അപ്പൊ ചെയർപേഴ്സൺ സംസാരിച്ചപ്പോ എന്നാ പിന്നെ പറയണ്ടേ, ആ പാസ്സായതിന്റെ ഡേറ്റ് പറയണ്ടേ, ആ പാസ്സായതിന്റെ കടലാസ് കാണിക്കണ്ടേ? ഇത് എപ്പോഴാ പാസ്സായതെന്ന് ഞാൻ പറഞ്ഞു തരാം. കടലാസ് വെച്ചിട്ട് സണ്ണി ജോസഫ് സംസാരിക്കുള്ളൂ, കടലാസ് വെച്ചിട്ടേ സംസാരിക്കുള്ളൂ. പത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇതിന് ഭരണാനുമതി കിട്ടിയത്. ഇതിന്റെ കോപ്പി വേണമെങ്കിൽ ഇവിടത്തെ പാർട്ടി നേതാക്കന്മാർക്ക്, എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാർക്കും കൊടുത്തേക്കാം. ഞാൻ ഈ പറയുന്ന കടലാസിന്റെ എല്ലാം കോപ്പി. പത്തൊൻപത് ഇരുപത് പത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇതിന് ഭരണാനുമതി കിട്ടിയത്. അപ്പൊ നേരത്തെ പാസ്സായി എന്ന് പറഞ്ഞ ആള് എവിടെ പോയി?
പൂസായിപ്പോയോ? നേരത്തെ പാസ്സായി എന്ന് പറഞ്ഞ് അതിൻ്റെ അകത്ത് ഒരു വർക്ക് ഓർഡർ ഇടുമ്പോൾ അതിൻ്റെ പഴയ ഫയൽ ഉണ്ടെങ്കിൽ അതിൻ്റെ നമ്പറുകൾ വിളിച്ചു പറയും. റെഫറൻസ്, പരാമർശനം, മലയാളത്തിൽ ഇംഗ്ലീഷിൽ റെഫറൻസ്. അതിൽ ഏഴ് റെഫറൻസ് പറഞ്ഞിട്ടുണ്ട്. മുപ്പത് അഞ്ച് ഇരുപത്തി അഞ്ചിലെ സർക്കാർ ഉത്തരവ്, ഇരുപത്തെട്ട് ഏഴ് ഇരുപത്തി അഞ്ചിലെ സർക്കാർ ഉത്തരവ്, പത്ത് പന്ത്രണ്ട് ഒൻപത് ഇരുപത്തി അഞ്ചിലെ സർക്കാർ ഉത്തരവ്, പതിനഞ്ച് ഒമ്പത് ഇരുപത്തി അഞ്ചിലെ നമ്പർ കത്ത്, പതിനാറ് ഒമ്പത് ഇരുപത്തി അഞ്ചിലെ എൽ എസ് സി ഡി ഉത്തരവ്, പതിനാറ് ഒമ്പത് ഇരുപത്തി അഞ്ചിൽ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കമ്മിറ്റി യോഗത്തിന്റെ നടപടി കുറിപ്പ്. ഈ സംഭവമൊക്കെ ഇരുപത്തഞ്ചിലാണ്. ഇരുപത്തിനാല് ആദ്യം ഈ പാസ്സായി. എന്നിട്ട് ഞാൻ എട്ടാം മാസത്തിൽ കത്ത് കൊടുത്തു എന്ന് പറഞ്ഞ വ്യക്തി ഇതൊന്ന് വായിച്ചിട്ട് മനസ്സിലാക്കണം. പിന്നെ അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി അടുത്ത കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യം പാസ്സായി എന്നാണല്ലോ കേസ്. അത് കഴിഞ്ഞ് ഞാൻ കത്ത് കൊടുത്തെന്നാണല്ലോ കേസ്. എന്റെ ആദ്യത്തെ ഉത്തരവേ മുപ്പത് അഞ്ച് ഇരുപത്തഞ്ചിനാണ്. പദ്ധതി നിർവഹണ വിലയിരുത്തൽ നിരീക്ഷണ വകുപ്പ് നവകേരള സദസ്സിൽ ഉയർന്നു വന്ന വികസന പദ്ധതികളിൽ മലപ്പുറം ജില്ലയുടേത് ഒഴികെയുള്ള പദ്ധതികളുടെ അന്തിമ പട്ടിക അംഗീകരിച്ചുകൊണ്ടും പദ്ധതികളുടെ നടത്തിപ്പിനായുള്ള മാർഗനിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ടും അംഗീകരിച്ച പദ്ധതികൾക്ക് ഭേദഗതി നൽകുവാനായി കമ്മിറ്റി രൂപീകരിച്ചും ഉത്തരവാകുന്നു. ഏതായി? ഏഴ് ഒന്ന് ഇരുപത്തഞ്ച്. ഇരുപത്തിനാലിലല്ല കേട്ടോ, ഇരുപത്തിനാലിലല്ല. അതിൻ്റെ അകത്ത് ആദ്യത്തെ വാക്കെന്താണെന്നറിയോ? നവകേരള സദസ്സിന്റെ ഭാഗമായി നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ രൂപം നൽകുന്ന പ്രൊജക്ടുകൾക്കായി ആയിരം കോടി രൂപ ചെലവഴിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റ് പ്രസംഗം എപ്പോഴാ? ഏപ്രിലാ. ആ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, അതിന്റെ ബഡ്ജറ്റ് അംഗീകരിച്ചു കഴിഞ്ഞാൽ അതിന് പൈസ അനുവദിക്കാൻ ഏതൊക്കെ വർക്ക് വേണം എന്ന് കേരളത്തിലെ എം എൽ എമാരോട് ചോദിച്ചു. അതിൽ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഒരു മാന്യത പാലിച്ചു എല്ലാ എം എൽ എമാരോടും. അത് പ്രതിപക്ഷമാണെങ്കിൽ പ്രതിപക്ഷം, ഭരണകക്ഷിയാണെങ്കിൽ ഭരണകക്ഷി. ധർമ്മടത്ത് പിണറായി വിജയൻ നിർദ്ദേശിച്ചു, മട്ടന്നൂരിലെ ശൈലജ ടീച്ചർ നിർദ്ദേശിച്ചു, തലശ്ശേരിയിലെ ഷംസീർ നിർദ്ദേശിച്ചു, പേരാവൂരിൽ സണ്ണി ജോസഫ് എന്ന വിനീതനായ ഞാനും നിർദ്ദേശിച്ചു. രണ്ട് വർക്കുകൾ. വലിയ വർക്ക് കാക്കയങ്ങാട് പാലപ്പുഴ റോഡിന് അഞ്ചു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ. ചില എം എൽ എമാര് നാലും അഞ്ചും വർക്ക് നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രി, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും തിരുവനന്തപുരത്തേക്ക് അങ്ങോട്ട് പോകുമ്പോഴും ട്രെയിനിൽ ഒന്നിച്ചുണ്ടായിരുന്നു ധനകാര്യമന്ത്രി. അദ്ദേഹം പറഞ്ഞു, ചിലർ അഞ്ചും ആറും വർക്ക് നിർദ്ദേശിച്ചു, അതുകൊണ്ട് കൊടുക്കാൻ താമസിച്ചു, രണ്ട് വർക്കിൽ കൂടുതൽ കൊടുക്കില്ല. ഞാൻ രണ്ട് വർക്ക് മാത്രം നിർദ്ദേശിച്ചു, രണ്ടിനും സാങ്ഷൻ കിട്ടി, രണ്ടിനും സാങ്ഷൻ കിട്ടി. എന്താണ് ചെയർപേഴ്സൺ സംസാരിച്ചപ്പോ ഒന്നും മിണ്ടാത്ത? ചെയർപേഴ്സൺ കൊടുത്ത കത്തിനെ കുറിച്ച് ഒന്നും പറയാത്ത എന്താണ്? എം എൽ എയുടെ നിസ്സംഗതയെക്കുറിച്ച് ചെയർപേഴ്സൺ എന്താ ഒന്നും മിണ്ടാത്ത? ചെയർപേഴ്സൺ എന്താ ചിരിക്കാത്ത?
ഉസ്മാൻ പിന്നെയും പറഞ്ഞു, ചെയർപേഴ്സൺ എന്താ ഒന്നും പറയാത്ത? ചെയർപേഴ്സൺ കത്ത് കൊടുത്തെങ്കിൽ എത്രാം തീയതി കൊടുത്തു? ഇവിടെ രാമചന്ദ്രൻ വിശദീകരിച്ചു. നമ്മൾ പറയനാട് ചേർന്ന സ്കൂളിൽ ചേർന്ന യോഗത്തെ തുടർന്ന് ഇവിടുത്തെ സി പി എമ്മിന്റെ നേതാക്കന്മാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഞാനും കൂടി എന്റെ മുറിയിൽ അവർ വന്ന് താമസിച്ച് കുളിച്ച് മന്ത്രിമാരെ എല്ലാവരെയും കണ്ടിട്ട് കിട്ടിയ മറുപടി ഇതൊന്നും അനുവദിക്കില്ല എന്നാണ്, ഇതിനൊന്നും പൈസ അനുവദിക്കില്ല എന്നാണ്. പക്ഷേ ഈ റോഡിന്റെ പ്രാധാന്യം എനിക്ക് നേരെ അറിയാവുന്നത് കൊണ്ട് പലവട്ടം ഞാൻ ഈ റോഡിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് കൊല്ലമായിട്ട് ഈ പ്രദേശത്തെ ജനപ്രതിനിധി ആയതുകൊണ്ട്, ജനപ്രതിനിധി ആകുന്നതിന് മുമ്പ് മട്ടന്നൂർ താമസിച്ച് മട്ടന്നൂർ കോടതിയിലെ അഭിഭാഷകനായതുകൊണ്ട്, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനായതുകൊണ്ട്, നൂറുദ്ദീൻ സാഹിബ് എം എൽ എ ആയ കാലം മുതൽ ഇവിടുത്തെ എം എൽ എമാരോടൊപ്പം നിന്ന് പ്രവർത്തിച്ചതിന്റെയൊക്കെ അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ ഈ റോഡിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഞാൻ കൊടുത്ത രണ്ട് വർക്കാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ പ്രസംഗിച്ച വ്യക്തി കാക്കയങ്ങാട് കോൺഗ്രസ് ആണ്. കാക്കയങ്ങാട് കോൺഗ്രസ് അല്ല, മുഴക്കുന്ന് പഞ്ചായത്ത് മാർക്സിസ്റ്റ് പാർട്ടി, ഇതിനേക്കാൾ ശക്തി മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ള സ്ഥലമാണ്. ഇനി ഒരു കാര്യം ചെയർപേഴ്സൺ പറയണം, അല്ലെങ്കിൽ ഇരിട്ടിലെ പത്രക്കാരോട് ചോദിക്കണം. എല്ലാ താലൂക്ക് സഭയിലും എല്ലാ താലൂക്ക് സഭയിലും ചെയർപേഴ്സണും പങ്കെടുക്കുന്നുണ്ട്. എല്ലാ താലൂക്ക് സഭയിലും ഞാൻ ഇങ്ങനെ കത്ത് കൊടുത്ത കാര്യവും ഇതിന് അനുമതി കൊടുക്കുന്ന കാര്യവും ഇതിന്റെ ഓരോ പടി കടക്കുന്ന കാര്യവും ഇത് താമസിക്കുന്നു. ഞാൻ കൊടുത്ത കത്തിൽ താമസാന്ന ഇത് ഞാൻ ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കത്ത് കൊടുത്തിട്ട് ഒരു മാസം, ഒരു കൊല്ലം കഴിഞ്ഞ്, ഒരു കൊല്ലം മൂന്ന് മാസം കഴിഞ്ഞ് ഇപ്പോഴും ഇത് ഗവൺമെന്റിന്റെ ഒരു അലംഭാവമാണ്. ഞാൻ മന്ത്രിമാരുടെ എന്ന് പറയുന്നില്ല, തീരുമാനം എടുക്കുന്നവരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഒരു അലംഭാവമാണ്. ഇരുപത്തിമൂന്ന് എട്ട് ഇരുപത്തിനാലിന് എം എൽ എ കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിൽ പോലും ഒരു വർക്കിന് ഉത്തരവ് കിട്ടാൻ ഈ ഇരുപത്തഞ്ച് അവസാനം വരെ കാത്തു നിൽക്കേണ്ടി വന്നു. അപ്പൊ ചാവശ്ശേരിക്ക് കൊട്ടാരം ഭാഗത്തേക്ക് പോകുമ്പോ എന്റെ തന്നെ ബോർഡ് വെച്ചെന്ന് പറഞ്ഞു പറയനാട് സ്കൂളിന്റെ അന്ന് ആഘോഷത്തിന്റെ സ്കൂളിന്റെ വാർഷികത്തിനന്ന് ഞാൻ എത്തിച്ചേരാൻ പരമാവധി പരിശ്രമിച്ചു. കൊട്ടിയൂര് പേരാവൂര് മുഴക്കുന്നെല്ലാം പോയി ട്രെയിനിന് പോവുകയും ചെയ്യണം. അത് ഞാൻ കെ പി സി പ്രസിഡന്റ് ആയിട്ടില്ല, എന്നാലും തിരക്കുണ്ടായിരുന്നു. ട്രെയിനിന് പോവുകയും ചെയ്യണം. അതുകൊണ്ട് ഇവിടെ വന്നപ്പോഴത്തേനും പരിപാടി തീർന്നു. അല്ലെങ്കിൽ എനിക്ക് അവിടെ വെച്ച് തന്നെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്റെ എനിക്കെതിരെ ബോർഡ് വെച്ചു. അതാ രാമചന്ദ്രൻ സൂചിപ്പിച്ചത്. അപ്പൊ റോഡ് വന്നില്ലെങ്കിൽ എം എൽ എ റോഡ് വന്നാൽ ഇത് പാർട്ടി പരിപാടിയാണെന്ന് പറഞ്ഞാൽ ഞാൻ വരികയില്ല. ഇന്നലെ എം വി ജയരാജന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടു. പാർട്ടി പരിപാടിയാണ്, ജയരാജന്റെ കുടുംബത്തിലെ പരിപാടിയാണെങ്കിൽ സണ്ണി ജോസഫ് വരില്ല. ജയരാജൻ വിളിച്ചാൽ ചിലപ്പോൾ കല്യാണത്തിന് പോകും. ആ സൗഹൃദം എനിക്കുണ്ട്, ആര് വിളിച്ചാലും പോകും. അല്ലാതെ പാർട്ടി പരിപാടിയാണ് എന്ന് പറഞ്ഞാൽ ഇത് മുനിസിപ്പാലിറ്റിയുടെ പരിപാടിയാണെന്ന് ഇതിൽ എഴുതി വെച്ചേക്കുന്നത്. എനിക്ക് ഇവിടെ വന്നിരിക്കാൻ മേലെ, അവിടെ എന്നോട് അങ്ങോട്ട് വിളിച്ചു, അവിടെ ഇരിക്കാൻ മേലെ. ഞാൻ അവിടെ ഇരുന്നില്ലെങ്കിൽ സണ്ണി ജോസഫ് തിരികെ പോകുന്നവനല്ല കേട്ടോ. ഞാൻ അക്രമ രാഷ്ട്രീയത്തിന്റെ ആളല്ല, പക്ഷേ അന്തസ്സുള്ള രാഷ്ട്രീയത്തിന്റെ ആളാണ്. ഭയന്നിട്ടല്ല, ആരെയും ഭയവുമില്ല. ന്യായത്തിന്റെയും സത്യത്തിനെയും ഭയപ്പെടുന്നു, ന്യായത്തിനെയും സത്യത്തിന്റെ കൂടെ നിൽക്കുന്നു. എന്തായിരുന്നു ചാവശ്ശേരി റോഡ്? ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ച് ടീച്ചർ എം എൽ എ ആയി പോകുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ അവസ്ഥ എന്തായിരുന്നു? പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കായിരുന്നു, കുണ്ടും കുഴിയായിരുന്നു തലശ്ശേരി കൂട്ടുപുഴ റോഡ്. ടീച്ചർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വക്കീലെ അതൊന്നും ചെയ്യാൻ പറ്റാത്തതാണ് എൻ്റെ ഏറ്റവും വലിയ പരാജയം, അത് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ജയിച്ചേനെ എന്ന് പറഞ്ഞു. എന്തായി ചെയ്തത്? ഉമ്മൻചാണ്ടി ഗവൺമെന്റ് വന്നു. എന്തായി ചെയ്തത്? അന്ന് ചെയ്ത് ഇപ്പോഴും നന്നായിട്ട് കിടക്കുന്നു. അന്ന് ചെയ്ത കൽറോഡ് മുതൽ കൂട്ടുപുഴ വരെയുള്ള റോഡ്, കൂട്ടുപുഴ പാലം, ഇരിട്ടി താലൂക്ക്, ഇരിട്ടി മുനിസിപ്പാലിറ്റി, ഇതെല്ലാം ഞാൻ എം എൽ എ ആയിട്ട് നടത്തിയ പരിശ്രമങ്ങളുടെയും ഫലമായിട്ടാണ്. നേരത്തെ ഒരു സ്നേഹിതനോട് പറഞ്ഞപ്പോൾ പ്രസംഗിച്ചോ പറഞ്ഞു, ഔദ്യോഗിക വേദിയിൽ പാർട്ടി വേദിയാക്കി അദ്ദേഹം മാറ്റി. ഇതിന്റെ എല്ലാം കണക്കെടുക്കുന്നു പറഞ്ഞു. കണക്കെടുക്കണം. മൂന്ന് ഇലക്ഷൻ ഞാൻ ജയിച്ചത്, ആദ്യ ഇലക്ഷൻ കണക്കില്ലായിരുന്നു. പിന്നത്തെ രണ്ട് ഇലക്ഷനും കണക്ക് അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ്, ജനങ്ങളുടെ മുമ്പിൽ ചെയ്ത പ്രവർത്തനങ്ങളുടെ കണക്ക് വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് സണ്ണി ജോസഫ് ജയിച്ചു വന്നത്. ഇനിയും ആരോഗ്യമുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടി മത്സരിക്കും, ജനങ്ങളുടെ മുൻപിൽ കണക്ക് അവതരിപ്പിക്കുക തന്നെ ചെയ്യും. ഇവിടെ മാന്യനായ ഒരു ഇടതുപക്ഷ ചിന്തകനുണ്ടല്ലോ, പത്മരാജൻ. ഒരു ദിവസം തലശ്ശേരി ട്രെയിൻ ഇറങ്ങുമ്പോൾ വ്യക്തിപരമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിച്ചതല്ല, പക്ഷെ നിർബന്ധിതനാകുന്നു. തലശ്ശേരി ട്രെയിൻ ഇറങ്ങി ഞാൻ കാറിൽ കയറുമ്പോൾ അദ്ദേഹം അവിടെ ബസ് കാത്ത് നിൽക്കുന്നുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ. ഞാൻ നമുക്ക് ഒന്നിച്ചു പോകാമെന്ന് പറഞ്ഞ് ഇവിടം വരെ സംസാരിച്ചു. റോഡിന്റെ അദ്ദേഹത്തെ അവിടെ കൊണ്ടിറക്കി, വീട്ടിൽ കൊണ്ടിറക്കി, റോഡിന്റെ മോശാവസ്ഥ കാണിച്ചു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിരുന്നു, ഇതിന് ഞാൻ ഈ സ്കീമിൽ പൈസ വെക്കുന്നുണ്ട്, നിങ്ങൾ കൂടി ഒന്ന് സ്പീഡാക്കാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു സാറ് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്ക്, സി പി എമ്മിന്റെ സാമാന്യ ബുദ്ധിയുള്ള ശാന്തശീലരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ജനപ്രതിനിധികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചാവശ്ശേരിയിലെ നല്ലവരായ രാഷ്ട്രീയം ഏതുമാകട്ടെ നല്ലവരായ ആളുകളുണ്ടെങ്കിൽ പത്മരാജൻ, ബഹുമാനായ പത്മരാജൻ ഡി ഡി ആയിട്ട് റിട്ടയർ ചെയ്ത് വിദ്യാഭ്യാസ മന്ത്രിയുടെ സ്റ്റാഫായിട്ട് നന്നായിട്ട് സേവനം ചെയ്ത, എന്നെ പല പരിപാടിക്കും തലശ്ശേരിയിലേക്ക് വിളിച്ച പത്മരാജനോടൊന്ന് ചോദിച്ചു നോക്കി, ഇതാരുടെ കുട്ടിയാന്ന്, ഇതാരുടെ കുട്ടിയാന്ന്. അപ്പൊ എന്നെ താഴെ ഇരുത്തിയതിൽ യാതൊരു വിഷമവുമില്ല. വളരെ നന്ദി, വളരെ നന്ദി. അതുപോലെ തന്നെ ഇവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞു. എന്താ നമ്മുടെ പഴശ്ശി പ്രോജക്റ്റിന്റെ കമ്മിറ്റിക്ക് ഞാൻ പോയിട്ടില്ല. രണ്ട് മൂന്ന് യോഗത്തിന് ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അറിയാതെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഡി സി സി മെമ്പറാണ് അതിന്റെ കോൺട്രാക്ടർ, അതുകൊണ്ട് അയാളെ ഒഴിവാക്കി. അയാൾ കോടതി പോയി. സിദ്ദിഖ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകൻ ആയിരുന്നു അതിന്റെ കോൺട്രാക്ടർ. അയാളെ ടെൻഡർ ചെയ്തിട്ട് കിട്ടിയതാണ്. അയാൾ കോടതി അയാളെ ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ അയാൾ കോടതി പോയി സ്റ്റേ മേടിച്ച് അയാൾ പ്രവർത്തിക്കുക. അയാളോടുള്ള വിരോധം കൊണ്ട് അവിടെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക്, അവിടുത്തെ ക്ലീനിങ് തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കുന്നില്ല, കൂലി കൊടുക്കുന്നില്ല. ഞാൻ കളക്ടറെ അടുത്ത് ആവശ്യപ്പെട്ടു, ഗവൺമെന്റ് അടുത്ത് ആവശ്യപ്പെട്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുക മക്കളെ. അതുകൊണ്ട് എനിക്കെതിരെ പറയുന്നത് ശ്രദ്ധിച്ചു പറയണം, കടലാസ് എടുത്ത് പറയണം. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ രാമേന്ദ്രൻ്റെ അടുത്ത് കോപ്പി കൊടുത്തേക്കാം കടലാസ്. ആർക്കെങ്കിലും വേണമെങ്കിൽ വായിച്ച് നോക്കിയിട്ട് പറയണം. വായിൽ തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പഴഞ്ചൊല്ലുണ്ട്, അതല്ല പറയേണ്ടത്. ന്യായം പറയണം, സത്യം പറയണം. ഈ ഓർഡറുകൾ പരസ്യമായിട്ട് പ്രസിദ്ധീകരിക്കാൻ തയ്യാറാണ്. വെല്ലുവിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വെല്ലുവിളിക്കാൻ മട്ടന്നൂരിൽ പോയിട്ട് ഷൈലജ ടീച്ചറോട് ചോദിക്കണം, മട്ടന്നൂർ എങ്ങനെയാ വന്ന്. ഇരിക്കൂർ പോയിട്ട് സജീവ് ജോസഫിനോട് ചോദിക്കണം, എങ്ങനെയാ ഇരിക്കൂർ വന്ന്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും എം എൽ എമാർ കൊടുത്ത് ഇതിന്റെ ഓർഡറിലുണ്ട് കേട്ടോ, ഞാൻ വിശദീകരിക്കുന്നില്ല. എം എൽ എക്ക് കത്തിന്റെ കോപ്പി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാ കത്തിന്റെ കോപ്പി നിയോജകമണ്ഡലം അടിസ്ഥാനത്തിലാക്കുന്നത്? എന്താ എന്നാ പിന്നെ മുനിസിപ്പാലിറ്റി അടിസ്ഥാനത്തിലാക്കിയാ പോരെ?
എം എൽ എക്ക് റോഡില്ലെങ്കിൽ താലൂക്ക് അടിസ്ഥാനത്തിലാക്കിയാൽ പോരെ? എന്നാ പിന്നെ വികസന ബ്ലോക്കിന്റെ അടിസ്ഥാനത്തിലാക്കിയാൽ പോരെ? എം എൽ എമാരെ കണക്കിലെടുത്ത് എം എൽ എമാരുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടാണ് ഇതിനെ അസംബ്ലി മണ്ഡല അടിസ്ഥാനത്തിലാക്കിയത്. ഈ കത്തിന്റെ എം എൽ എക്ക് കോപ്പി, ആദ്യത്തെ കോപ്പി എം എൽ എക്കാ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ കളക്ടർക്ക് വെച്ചിരിക്കുന്നുണ്ടോ? അതുകൊണ്ട് എന്നെ അവഹേളിക്കാം, ഞാൻ വിനീതനായ ഒരു പൊതുപ്രവർത്തകനാ, എന്നെ അവഹേളിക്കാം. പക്ഷേ ഈ ഉത്തരവാദിത്തത്തെ അവഹേളിക്കാൻ ഇങ്ങനെ അവഹേളിതരാകരുത്. എന്റെ സ്നേഹിതൻ ജയരാജൻ, എം വി ജയരാജൻ നല്ല സ്നേഹിതനാ. അദ്ദേഹം ഇന്നലെ അങ്ങേയറ്റത്തെ, ഞാൻ മറുപടി പോലും പറയാൻ ആഗ്രഹിച്ചില്ല. അദ്ദേഹത്തിന്റെ ഒന്നും കൂടി ആവർത്തിക്കുകയാണ്, കുടുംബത്തിലെ പൈസയാണെങ്കിൽ എനിക്ക് പങ്കാളിത്തം വേണ്ട, പാർട്ടി പൈസ കൊണ്ടാണ് ചാവശ്ശേരി കൊട്ടാരം റോഡ് നന്നാക്കുന്നെങ്കിൽ എനിക്ക് പങ്കാളിത്തം വേണ്ട. പക്ഷെ കേരള സർക്കാരിന്റെ പൈസയാണെങ്കിൽ ഞാൻ കൂടി കൊടുക്കുന്നത് നീതി പൈസയാ, നിങ്ങളോട് കൊടുക്കുന്നത് നീതി പൈസയാ. അതിനിപ്പൊ തൽക്കാലം അത് കൈകാര്യം ചെയ്യുന്നിടത്ത് എന്നെയാക്കാൻ ഇവിടുത്തെ വോട്ടർമാർ വോട്ട് ചെയ്തിട്ടാണ്, സിനാൻ മരിച്ച ഇലക്ഷനിൽ വോട്ടർമാർ വോട്ട് ചെയ്തിട്ടാണ് എന്നെ ജയിപ്പിച്ചത്. അത് മനസ്സിലാക്കണം. അത് തൽക്കാലം ഞാൻ തുടരും. ഇത്രയും പറഞ്ഞ് ഇത്രയും വാക്കുകൾ ശാന്തമായി കേട്ട നിങ്ങൾക്ക് പെട്ടെന്ന് ഈ പരിപാടി ഇവിടെ വരുമ്പോൾ ആരുമില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാ വന്നേ. നസീർ പോലും എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നസീറിനെയും പോലും വിളിക്കാതെ വന്നേ. ഞാൻ ഒറ്റയ്ക്കാ വന്നേ. പക്ഷേ ഇങ്ങനെ ഒരു സീൻ ഉണ്ടായി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഈ പരിപാടി സംഘടിപ്പിച്ച ചാവശ്ശേരിയിലെ എൻ്റെ സഹപ്രവർത്തകർ, ഇവിടെ ഈ മീ മീൻകടയുടെ മുമ്പിൽ കച്ചവടം മുടക്കി എനിക്കൊരു കസേര ഇട്ട് തന്ന ഈ മീൻകടയുടെ ഉടമൻ ഉടമസ്ഥൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.